Hello hello hello. Okay, hello guys, welcome to a new video. നമ്മൾ കളിക്കാൻ പോകുന്നത് the baby in yellow എന്ന ഒരു ഹൊറർ ഗെയിമാണ്. ഓക്കെ, ആക്ടിവിറ്റി 1 എന്ന് ഹെഡിങ് വന്നു. സ്റ്റാർട്ട് ചെയ്യാം.
This is Crown Childcare, the gold standard in babysitting. You have one new client message.
ഒരു ലിഫ്റ്റിലാണോ എന്ന് സംശയമുണ്ട്.
Oh, hello. I'd like to book a sitter for my little prince.
സൈഡിലെന്തോ കുറേ സ്വിച്ച് കാണുന്നുണ്ട്.
It's for 3 nights. You just need to feed him and put him to bed.
ഇതെന്തോ ആണല്ലോ.
Easy peasy.
okay, ഇതെന്താ?
His bottle's in the fridge. The address is apartment 10, Euclidean Towers, and the key's under the plant pot.
oh, baby sitter wanted. ഈ കുട്ടിയൊന്നും കാണില്ലേ?
Take care. Thanks.
അറിയില്ല, നോക്കാം. ഓക്കെ, ലിഫ്റ്റ് തുറന്നു. എങ്ങോട്ടാ പോകണ്ടേ? ഈ ഡോർ തുറക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, ഡോർ തുറക്കാൻ പറ്റില്ല. ഓക്കെ, വേറെ ഏതാ ഡോർ? ഈ ഡോർ തുറക്കാൻ പറ്റുമോ? ഇതിനടിയിലൊന്നുമില്ലല്ലോ, തുറക്കാൻ പറ്റില്ല കേട്ടോ. ആ ഡോറൊക്കെ ലോക്കഡാണ്. ഈ ഡോറൊക്കെ ലോക്കഡാട്ടോ. ഇതിനൊക്കെ ചാവി എവിടെ? ഇതിനൊക്കെ ചാവി ആരുടെയും കൊണ്ടുവച്ചിക്കണാവോ? ഓക്കെ, മേലെന്തോ എഴുതി കാണിക്കണ്ടോ? ഓക്കെ, 10-ാം നമ്പർ റൂം. ഇത് 11. അപ്പോൾ 10-ാം നമ്പർ റൂം. ഓക്കെ, ഇതാ 10-ാം നമ്പർ റൂം. ഇതും ലോക്കഡാണല്ലോ. കീ എനിക്കൊന്നും കീ നമ്മൾ കണ്ടുപിടിക്കണമെന്ന് തോന്നുന്നു. 7 നമ്പർ റൂമിൻ്റെ അവിടെ ഉണ്ടോ? ഇല്ല. ഈ കീ എവിടെ കൊണ്ട്? ഇതെന്ത് ചെടിച്ചട്ടി? ഓക്കെ, ഈ ചെടിച്ചട്ടി നമുക്ക് എടുക്കാൻ പറ്റും. ഓ ഓ, കീ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കണ്ട് ഹൈഡ് വെച്ചിക്കണ്. അതിൻ്റെ അടി കൊണ്ട് കണ്ട് ഹൈഡ് വെച്ച്. ഓക്കെ, ഡോർ ഓപ്പൺ ആ. എന്താ ടാബ് സാധനം? ഓക്കെ, ഇനിയാണ് ഗെയിം സ്റ്റാർട്ട് ആവണമെന്ന് തോന്നുന്നു. ഇതൊരു സ്റ്റോറി ആയിരുന്നു. ഇനിയാണ് ഗെയിം സ്റ്റാർട്ട് ആവണമെന്ന് തോന്നുന്നു. ഓക്കെ, ഇതെന്താ ചുഴിക്കാറ്റെടുക്കണ്ടേ? ഓക്കെ, നൈറ്റ് 1, ഒന്നാമത്തെ രാത്രി. ഓക്കെ, ഫുള്ള് ബ്ലാങ്ക് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഓക്കെ, കുട്ടീനെ എടുക്കാൻ പറ്റുമോ? ഓക്കെ, ഓ പിക്കപ്പ് baby, കുട്ടീനെ എടുക്കട്ടോ. Feed the baby, get fridge, get bottle from fridge. Okay, ഇവിടെ എന്തോ റൂം കാണുന്നുണ്ട് നോട്ടെ. ഓക്കെ, അതാണോ ഫ്രിഡ്ജ്? ഇത് കുട്ടീനെ ഇവിടെ വെക്കാൻ പറ്റുമോ നോക്കാം. നിലത്ത് കിട്ടാം. ഓക്കെ ഓക്കെ, കുട്ടീനെ അവിടെ വെച്ചു. ഓക്കെ, തങ്ങും ബോട്ടിൽ. ഈ പാലും കുപ്പി ഞാൻ ആ തൊള്ളിലേക്ക് തിരികെ കൊടുക്കണം. ഓ, എന്താ സന്തോഷം പാൽ കിട്ടിയപ്പോൾ. എന്താ കാറ്റ് കൊണ്ടിന്ന്. ഓ, ചെക്കൻ ഷെഡിലപ്പിട്ട്.
ഓക്കെ, അതൊന്നിട്ട് തൊള്ള തുറന്ന് കണ്ടില്ലേ? എവിടെ വെച്ച് ചേഞ്ച് ചെയ്യുക? ഇവിടെയാണോ? ഓക്കെ, ഇവിടെ എല്ലാം ഒന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ഇതെന്താ സംഭവം? ഓക്കെ, ചേഞ്ച് മാറ്റ് ഇവിടെ വെച്ചാണ് ചേഞ്ച് ചെയ്യാനുള്ളത്. Okay, get new nappy. Okay, new nappy നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നേരെ എടാ കുട്ടിയോടെ ഞാനൊരു ഉണ്ടക്കണനവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നല്ലോ അവിടെ. എടാ അത് പോയി. നാപ്പിയോടെ വെച്ചാൽ നാപ്പി നോക്കാം. അതുകൊണ്ട് ആ കോണിന്റെ അവിടെ പോയിരിക്കണേ. നിന്നെ ഞാൻ അവിടെ വെച്ചല്ലോ ഉണ്ടക്കണ. ഓക്കെ, നാപ്പിയുടെ ഒന്ന് പോയി. ആ ഓക്കെ, നാപ്പി നിലത്തേക്കാണ്. ഞാൻ വിചാരിച്ചു അതും പോയി എന്ന് വിചാരിച്ചു. ഓക്കെ, ചേഞ്ച് ചെയ്യാൻ. ആ പിന്നെ നിലത്തോട്ട്. ഇതെന്നു ശരിക്കും നിൽക്കൂലേ? Change baby. Okay okay, nappy change ആക്കിയിട്ടുണ്ട്. Put baby to sleep, take baby to bed. എവിടെ ബെഡ്? ബെഡ് ബെഡ് മേലെയാണോ? മേലോട്ട് പോയേക്കാം. ഈ റൂം ലോക്കഡാണ്. Okay, open. ഓ, ഇത് വാഷിംഗ് മെഷീനാണ്. സ്റ്റോർ റൂമാണെന്ന് തോന്നുന്നു. ഓക്കെ, വീണ്ടും ഒരു ഓപ്പൺ. ഓക്കെ, ഇതാണ് റൂം. Okay, bed. Okay, ഉറങ്ങിക്കോളൂ. ഞാൻ അങ്ങനെ ഉറങ്ങൂലേ? സ്റ്റോറി ബുക്ക് കണ്ടെത്താൻ. Okay, pickup cat story book. ഒരു പൂച്ചന്റെ കഥ തോന്നുന്നു. എന്ത് ചെയ്യേണ്ടത്? Sit sofa. Okay, ഇരുന്നു. ഓക്കെ, ഇതൊരു പൂച്ചന്റെ ഒരു കുട്ടിന്റെയും കഥയാണെന്നാ തോന്നുന്നുണ്ട്.
Across the shore, in distant lands, the dark stars are ahead.
ഏതായാലും നമുക്കിത് സ്കിപ്പാക്കാം.
In here.
Okay, story ഇവിടെ എൻഡായി. ഓ, എണീച്ചു. ഇനിയെന്താ? ഓ, കുട്ടി ഉറങ്ങിട്ടോ. നമ്മൾ പറഞ്ഞ കഥയും കേട്ട് കുട്ടി ഉറങ്ങി. ഓക്കെ, ഇവിടെ ഫുള്ള് ഭയങ്കര മഴ കേട്ടോ. സൗണ്ട് കേൾക്കണ്ടറിയില്ല. ഓക്കെ, തേത്ത് പോയി. Watch TV on the sofa. അതിന്റെ മേലെ പൂച്ച. TV ഓണാവണില്ലല്ലോ, പിന്നെ എങ്ങനെ കാണുക? ഓക്കെ, ആ പൂച്ചനെ എടുക്കാൻ പറ്റുമോ? ഓക്കെ, സോൾ ട്രാപ്ഡ്. എന്താ സംഭവം എന്നാവും. ഓക്കെ, ഇതെങ്ങനെയാണ് TV കാണുക? സോഫ ഇരുന്നാൽ മതിയോ? ഓക്കെ, സോ ഓക്കെ, എന്നിട്ട് ഓഫറിന്റെ പരസ്യമോ? ഇതിലും വന്ന് നാപ്റ്റോളം കാര്യം തുടങ്ങിയ.
ഓ, കുട്ടി കരയുന്നുണ്ടോ? ഓക്കെ, കുട്ടി കരയുന്നുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് പോയി നോക്കാം. അതെന്താ അനങ്ങാൻ പറ്റാത്ത? എന്താ ഇത് ഫുള്ള് ലാഗായാ? ഓക്കെ ഓക്കെ ഓക്കെ, വർക്കായി വർക്കായി. പോയോക്കാം. ഓക്കെ, ഞാൻ കുട്ടിച്ചേത്തങ്ങനെ തേത്തങ്ങും വന്നിരിക്കുന്നില്ലല്ലോ. പോയി നോക്കട്ടെ. എടാ, അവൻ ഇവിടുന്ന് പോടാ. നേരത്തെ ഡ്രസ്സ് മാറ്റാൻ പോയപ്പോൾ പോയ മാതിരി ഇവിടുന്നും പോയി. തിന്നാനും കരഞ്ഞോണ്ടിരുന്നിട്ട് ഇപ്പോഴും കരയുന്നുണ്ടല്ലോ. പിന്നെ എവിടെ പോയിരുന്ന കരയണ്? ഇവിടെ ഒന്നുമില്ലല്ലോ, സ്റ്റോർ റൂമിലില്ല. ഓക്കെ, തേത്തൻ ഇപ്പം നമ്മൾ പോകുമ്പോൾ ഇവിടെ ഉണ്ടെന്നോ? ഇല്ലല്ലോ. ഇതിപ്പോൾ ഇവിടെ ഒന്നു. ഓ, ബേബിനെ സെറ്റിലാക്കി. Pickup baby. Okay, ബേബിനെടുത്തു. ഒന്നുകൂടി ഉറക്കാൻ കൊണ്ടുപോകണമല്ലോ. ഓക്കെ, ബെഡിലേക്ക് വെക്കാം. അതെന്താണത്? ഓക്കെ ഓക്കെ, കുട്ടീനെ അവിടെ വെച്ചിട്ടിട്ട്. ഓ, നിലത്ത് വീണു. അവിടെ ഇതൊന്നും എടുക്കാൻ പറ്റാത്ത. ചെയർ അപ്പുറത്തല്ലേ? അവിടെ ഈ കുട്ടീനെ അവിടെ തീർക്കാൻ കഴിയില്ലയോ? അവൻ്റെ തല അവിടെ കുടുങ്ങി. My God. Okay, ആ കുട്ടി അവിടെ കുടുങ്ങിയോണ്ട് നമ്മൾ ഗെയിം ഒന്നുകൂടി റീസ്റ്റാർട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടെ വെച്ച് നോക്കാം. Put the correct pushy in the cot. എടാ, ഇതിഞ്ഞ് റീസ്റ്റാർട്ട് അടിക്കണോ? കുട്ടി പിന്നെ കുടുങ്ങിയാ? ഓ, നീച്ച് നീച്ച്. എന്താ റീസ്റ്റാർട്ട് ആവണമെന്നോ? അറിയില്ല, നോക്കട്ടെ. ചാനൽ സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യട്ടാ. ഓക്കെ, കുട്ടീനെ നേരത്തെ കിടത്താനാണോ പറയുന്നത് ആണ് തോന്നുന്നു. സെർവർ റീസ്റ്റാർട്ട് അടിച്ചാൽ റെഡി ആവുമോ? പിന്നെ ഫസ്റ്റിൽ നിന്ന് കളിച്ച് വരണേനും അതാണ് വേറെത്. ഓക്കെ, ആ കുട്ടീനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് പ്രകാരം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആകാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.